എന്റെ കാലുരുകുന്നേ. എടീ, ഇതിന് നിന്നോട് ഞാൻ പകരം വീട്ടിയില്ലെങ്കിൽ ഞാൻ ചെങ്കോട്ട വീട്ടിൽ സേതുരാമനല്ലടി.
ആണെന്നാര് പറഞ്ഞടാ? ഇപ്പം നിന്റെ ഉള്ളംകാല് വെന്തു. ഇനി നിന്റെ ഉച്ചന്തല വരെ ഉപ്പിട്ട് വേവിക്കാനുള്ള നേർച്ചകൾ നേരാൻ പോകണ്ടടാ ഈ ഈശ്വരൻ. എന്റെ ഈശ്വര, എനിക്ക് ശക്തി പകരൂ.
പോടാ.
എന്നെയാണോ? നീയാണോ? നീ മന്നാടി കോടതി കാലൂത്തുന്ന ദിവസം നിന്റെ തലയാ മുട്ടയടിക്കൂടാ.
ഓ, താൻ ഇവിടുത്തെ ക്ഷൗരക്കാരനും കൂടാണോ?
അതേടാ, നിന്നെ ക്ഷൗരം ചെയ്യാൻ വന്ന കലിയുഗ അവതാരമായ ഈശ്വരനാടാ ഞാൻ. നിന്റെ നാക്ക് വലിച്ചു നീട്ടി അതിൽ ശൂലം കുത്തി നിന്റെ മുതുകത്ത് ഹൂക്കിട്ട് നിന്നെ ഞാൻ ഗരുഡൻ തൂക്കം നടത്തി ഈ ഭൂമിയിൽ നിന്ന് ഞാൻ പൊക്കൂടാ.
അയ്യോ,
കരേണ്ട കരേണ്ട, അങ്ങനെ പല പല നേർച്ചകൾ നേർന്ന് നിന്നെ ഞാൻ ഈർക്കില് പോലെ നേർപ്പിക്കൂടാ. തെണ്ടി, ഡബിൾ തെണ്ടി.
എടാ നിന്നെ
ഒരുപാട് വെന്തോ? ഇപ്പൊ നൊന്തോ? മോങ്ങാതെ കിടക്കടാ. ഈശ്വരനോടാണ് അവന്റെ കളി.
പോടാ നരകപ്പിശാചേ.
അതേടാ, നിനക്കിപ്പോ ഞാൻ നരകപ്പിശാചായല്ലേ?
നീ ഇവിടെ?
അതെ, ഞാൻ അവിടെ ആയിരുന്നു, ഇപ്പൊ ഞാൻ ഇവിടെയാ. മണിമാളികയിലെ ജീവിതം കിട്ടിയപ്പോ നീ എന്നെ തള്ളി പറഞ്ഞല്ലേ? അപ്പാപ്പ കാണുന്നതിന് അപ്പാന്ന് വിളിക്കുന്ന
മാധവ, ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്ക്.
നീനൊന്നും പറയണ്ട കേട്ടാ, എനിക്കിപ്പോ എല്ലാം മനസ്സിലായി. നിനക്കിപ്പോ പഴയതൊന്നും ഓർമ്മ കാണില്ല.
എന്റെ ഓർമ്മയ്ക്കൊന്നും പറ്റിയിട്ടില്ല മാധവ.
ഇത് കണ്ട, നിനക്ക് വേണ്ടി ഇടി കൊണ്ട് കലങ്ങി നെഞ്ചത് നിന്നെ കൊണ്ട് ഞാനിവിടുന്ന് പോകൂ.
നീ എന്നെ കൊണ്ടേ പോവുള്ളൂ എന്നുള്ള എന്റെ ജാതത്യത്തിനുണ്ടല്ലോ. നിന്നോട് ഇനി ഞാൻ ഒന്നും മറയ്ക്കുന്നില്ല. നിനക്കറിയാത്തൊരു രഹസ്യം എനിക്കുണ്ട്, എന്റേത് മാത്രമായ രഹസ്യം. പക്ഷെ ആ രഹസ്യം നിന്നെ അറിയിക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ ആർച്ച മഹാറാണിയെ ചെങ്കോട്ട വീട്ടിൽ സേതുരാമന് മുഖാമുഖം ഒന്ന് കാണണം. എനിക്ക് ഈ മന്നാടിപുരത്ത് പലരോടും പല കണക്കുകളും തീർക്കാനുണ്ട്. അടിച്ച നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാനുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ ആർക്കൊന്നും മനസ്സിലാവില്ല.
നോണ, ഇത് നോണ.
നുണയല്ല. ഇന്ന് രാത്രി എനിക്ക് അവളുടെ മുറിയിൽ കയറി ചെല്ലണം.
അങ്ങനെയാണെങ്കിൽ കേറി ചെല്ലാൻ ഞാനും സഹായിക്കാം.
നീ നിന്നാ ശരിയാവത്തില്ല, നീ പൊയ്ക്കോ.
ആഹാ, ഞാൻ പോകുന്നില്ല. നിന്നെ കൊണ്ട് പോയില്ലേ പോലീസുകാരന്റെ ജീവൻ എടുക്കും. നീ വാ, വിടുന്ന പ്രശ്നമില്ല, നീ പോടാ.
നീ കയ്യിൽ നിന്ന് വിട്. വിടാനാ പറഞ്ഞത്. മന്നാടിയാമാരെ, ദാ പോലീസിന്റെ ചാരൻ.
ആര്?
നീ കള്ളാൻ ഓടിവായോ.
ഓഹോ,
അതുവഴി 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 അതുവഴി, അങ്ങോട്ടല്ല, അതുവഴി പോവാൻ.
എടാ ദ്രോഹി, ഞാനിതില്
ആരാള്? ആരാള്? അവന്റെ മാർഗം അടിച്ച് പിടിക്കണം. ഓറ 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 ഓറ. ആ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇങ്ങനെ നോക്കടാ. ചെല്ലി, ആ ചെല്ലി ചെല്ലി. മർമാണി, അവിടെ ഒന്നുമില്ല, അവിടെ പോയി നോക്കണോ. ചെല്ലി ചെല്ലി. ബാബാ, അവനെന്റെ കൈ കിട്ടിയാണല്ല.
എവിടെ പോയി? തുറന്നു നോക്ക്. അല്ല, വേണ്ട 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 വേണ്ട.
എടോ, എന്താണ് കാണിച്ചത്?
അല്ല ഭരണി,
500 വർഷം പഴക്കമുള്ള മുത്തച്ഛന്റെ ഉപ്പുമാങ്ങ ഭരണി താൻ തല്ലിപ്പൊളിക്കോ?
അയ്യോ ഞാൻ വിചാരിച്ചു പുതിയ ഭരണിയാണെന്ന്.
പുതിയതാണെങ്കിൽ താൻ തല്ലിപ്പൊളിക്കോ? എടാ പോടോ, വരട്ട വക്കീലെ പോടോ.
ഭരണി
തന്നെ ഞാനിന്ന് ഇങ്ങനെ പോടോ, ഇങ്ങനെ നശിപ്പിക്കാൻ.
ഭരണി. ഓ, ഈ തീറ്റ ഗുണ്ടിന് ഉറക്കമില്ലേ? അടയാളം ഫ്ലവർ വേസ് ഇല്ലാത്ത ഭരണി.
എന്താ കാണിക്കുന്നത്?
ഭരണി,
ഞങ്ങളുടെ മുത്തശ്ശൻ അമ്പഴങ്ങ ഉപ്പിലിടുന്ന 1000 കൊല്ലം പഴക്കമുള്ള ഭരണിയായിരുന്നു.
ഞാൻ വിചാരിച്ച 500 കൊല്ലം പഴക്കമേ ഉള്ളത് ഈ ഭരണിക്ക്.
സേതുരാമ, നിനക്ക് ഞാൻ തരേണ്ടത് അവിടെ നിന്ന് കിട്ടി കിട്ടണം. നീ ഇതുവഴിയല്ലേ പോയത്, ഇതുവഴി തന്നെ നിനക്ക് തിരിച്ചു വരണം. വരൂ, വാടാ, നിനക്ക് ചാക്കില് പോവാനടാ യോഗം. വരൂ. അവിടെ നിക്കടാ മോനെ. ഞാൻ ഈ ചാക്കിട്ട് പിടുത്തം ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ലടാ. അങ്ങനെ ആയാലും പറ്റും. അങ്ങോട്ട് വന്നാട്.
ആ കൊണ്ടുവാ കൊണ്ടുവാ, അവിടെ വെക്കേ.
മാധവൻ ഒരു സാധനം കൊണ്ടുവരുന്ന് പറഞ്ഞാൽ അത് കൊണ്ടുവന്നിരിക്കും. എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു.
എടാ സേതുരാമൻ വക്കീലെ, നിന്റെ വക്കാലത്തൊക്കെ ഞങ്ങൾ പാള കീറുന്ന പോലെ കീറൂടാ. പിടിച്ചുരുട്ടടാ.
നിർത്ത് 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 നിർത്ത്.
എന്താ?
ഇവന്റെ എല്ലുപൊടി എങ്കിലും എനിക്ക് തരണം, ഭാരതപ്പുഴയിൽ ഒഴുക്കാനാ.
ആ ചാക്ക് മാറ്റേ, എന്നിട്ട് വിലങ്ങ് വെച്ച് അകത്ത് തള്ളു, ബാക്കി അവിടെ ചെന്നിട്ടാകാം. ആ
ഇവനെന്താ ഒളിച്ചു കളിക്കേ?
അയ്യോ, ഈശ്വരൻ അങ്ങനെ ചാക്കിനകത്ത് വന്നു.
എങ്ങനെ വന്നു?
ഈശ്വരൻ ചാക്കി മാത്രമല്ല ചുക്കിലും ചുണ്ണാമ്പിലും വരും.
വിളിക്കണവനെ. സോറി കേട്ടോ.
വിളിക്ക്, വലിയ ആങ്ങളെയും നടുവാങ്ങളെയും ചെറിയ ആങ്ങളെയും എല്ലാരും വിളിക്ക്.
എന്റെ മുറിയിൽ
കയറി, വെറുതെ കയറിയതല്ല. നീ മന്നാടിയാന്മാരുടെ പുന്നാരപ്പെങ്ങൾ ആർച്ച എന്നെ വിളിച്ചു കയറ്റി. അല്ലെന്ന് പറയാൻ നിന്റെ കയ്യിൽ തെളിവുകളുണ്ടോ?
കാണാൻ കൊള്ളാവുന്ന ഒരു ആണിനെ കണ്ടപ്പോ പെണ്ണിന് ഇളകി എന്ന് പറഞ്ഞാൽ മനസ്സിലാവും ആങ്ങള പട്ടാളത്തിന്. ആങ്ങളമാരറിയട്ടെ പെങ്ങളുടെ തനിനിറം.
അപ്പൊ താൻ എന്നോട്
കളിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. കൊണ്ടുപോകാൻ വന്നവൻ കൊണ്ടേ പോകൂ. ഇനി നീ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടത്തില്ല. ആണുങ്ങളെ അടിമുടി ഉറഞ്ഞു തുള്ളിപ്പിക്കുന്ന നിനക്കൊരു രസമാണ് അല്ലേടി മന്നാടിപുരത്തെ യക്ഷി? നിന്നെ തളയ്ക്കാവുന്ന ഞാനൊന്ന് നോക്കട്ടെ.
കഴിഞ്ഞു തന്റെ വാദം?
ഇല്ലടി, തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ സേതുരാമൻ സൂക്ഷിക്കണം, തുടക്കം പിഴയ്ക്കരുത്. ചെങ്കോട്ട സേതു ജയിച്ചു എന്ന് അഹങ്കരിക്കണ്ട. ആളെ കൂട്ടി തന്നെ ഈ മുറിയിൽ നിന്ന് തല്ലിയിറക്കാൻ ആർച്ചയ്ക്ക് കൈവിരലൊന്ന് ഞൊടിച്ചാ മതി.
പിന്നെ എന്താ ഞൊടിക്കാത്തത്?
ആ ശിക്ഷ പോരാ തനിക്ക്. ആർച്ചയുടെ മുറിയിൽ കയറിയവൻ അനുഭവിച്ചിട്ട് പോയാ മതി.
അയ്യോ കുഞ്ഞെ, എന്താ ഇത്? അയ്യേ, ഞാൻ ഇത്രയും വിചാരിച്ചില്ല.
ഒരു ദുർബല നിമിഷത്തിൽ എല്ലാം സംഭവിച്ചു പോയി. എന്റെ മാത്രം കുറ്റമല്ല, ഒരു പെണ്ണാണെന്ന് ആർച്ചയെ ഓർക്കണ്ടായിരുന്നു.
എന്താ ഞാൻ ആനയാ? പല നാൾ കട്ടവൻ ഒരു നാൾ പെടും, ഈ പരമന്റെ കയ്യിൽ പെടും. ശരിക്കും സോപ്പ് പറിക്കണ.
ഇതീ കൂടുതൽ എന്ത് പറയാൻ, നമ്മുടെ ജീവിതം തന്നെ പറഞ്ഞില്ലേ. കാശ് വാങ്ങാൻ വക്കീലും തല്ലു കൊള്ളാൻ കുമത്തിനും.
ഇങ്ങനെ കുളിച്ചും കുളിപ്പിച്ചും ഇരുന്നോ? നമ്മുടെ പോലീസ് സ്റ്റേഷൻ ആ മന്നാടി അമർ കുളം കുത്തി അവിടെ കോലം നാട്ടി.
ഒന്ന് തെളിയിച്ച് പറയടാ.
മന്നാടിയമ്മയുടെ അച്ഛൻ വാടകയ്ക്ക് എന്ന കെട്ടിടത്തിലല്ലേ നമ്മുടെ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്നത്?
അതെ.
വാടക കുടിശ്ശികയ്ക്ക് വേണ്ടി മന്നാടിയാമാർ പോലീസ് സ്റ്റേഷൻ ജപ്തി ചെയ്തു. അയ്യോ, എല്ലാം ആ സേതു വക്കീലിന്റെ പണിയാ. എന്നെ പെരുവഴിയിൽ ഇറക്കിയതും പോരാഞ്ഞ് നമ്മുടെ പോലീസ് സ്റ്റേഷനും അവൻ പെരുവഴിയിലാക്കിയല്ലോ മാമാ.
നടക്കണ സ്റ്റേഷനിലേക്ക് വാടാ.
കെട്ടി വലിച്ചു കൊണ്ട് പോടാ സ്റ്റേഷനും ലോക്കപ്പും ഒക്കെ.
താൻ മന്നാടിയാരെ, താൻ കളിച്ച് കളിച്ച് അച്ഛന്റെ നെഞ്ചിത്തേറി ചവിട്ടുന്നോടാ.
അതേടാ, അച്ഛന്റെ നെഞ്ചത്ത് തന്നെയാടാ ഞാൻ ചവിട്ടിയിരിക്കുന്നത്. എന്റെ അച്ഛൻ നരസിംഹ മന്നാടിയാരുടെ ഭൂമിയിലാ ഈ പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്നെന്ന് താൻ മറന്നുപോയോ? താൻ എന്റെ ആനയെ കസ്റ്റഡിയിലെടുത്തു അല്ലേ? വാടക കുടിശ്ശിക്ക് തന്റെ സ്റ്റേഷൻ ഞാൻ ജപ്തി ചെയ്യാൻ പോവാ. പറഞ്ഞു കൊടുക്ക് വക്കീലേ.
IPC.
ഈശ്വരൻ വിയർക്കണ്ട. Mister inspector, order 38 rule 5 പ്രകാരം കോർട്ട് ഓർഡർ 9 2 11 വർഷം ഞാൻ തറവാട്ടിലേക്കും കോർട്ട് ലക്ഷ്യത്തിന്.
നിന്നെ ഞാൻ
നമ്മുടെ തറവാട്ടില് ജയിലിൽ.
നീയല്ല, Sethuraman BSc LLB, മന്നാടിപുരത്ത് മന്നാടിയാന്മാരുടെ കുടുംബ വക്കീൽ. ആമീൻ ജപ്തി.
സർ.
ഇഞ്ചി നിന്ന് കൊരങ്ങനെ പോലെ നോക്കുന്ന കണ്ടില്ലേ? മന്നാടിപുരം മന്നാടിയന്മാരുടെ കുടുംബ വക്കീലാണ് പോലും. ദേ വന്ന് നിൽക്കുന്നു തോറ്റു തൊപ്പിയിട്ട്. ആരാടോ തനിക്ക് ഈ ബിരുദം തന്നത്? ഇന്നലെ വന്നവൻ കേസുകൾ ഓരോന്നായി ജയിക്കുന്നു. എന്തിനു പറ്റും തന്നെ കൊണ്ട്?
എന്നാ ഞാൻ പോയി പൂത്തിരി കത്തിച്ചിട്ട് വരാം.
നിക്കേ, ഇനിയെങ്കിലും അയാളെ ഇവിടെ നിന്ന് ഓടിക്കാൻ തന്നെ കൊണ്ട് പറ്റുമോ?
പറ്റും, ഈ ഈശ്വരനെ അത് പറ്റൂ. ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്നല്ലേ. പിന്നെയാണ് ഇന്നലെ വന്ന ഈ സേതുരാമൻ. അവനെ ഞാൻ ആര്?
മന്നാടിയന്മാരും പിന്നെ പിന്നെ ആർച്ചയുടെ ആളും.
പിന്നെ ഈർച്ചവാളോ?
ആർച്ചയുടെ ആള് സേതുരാമൻ.
എടി, ഓടിക്കേറി വന്നവൻ ഓണസത്തെ വിളമ്പുന്നോടി.
മണ്ണുഞ്ഞാരി ഇന്നും പെണ്ണിനെ കൊണ്ടുപോയി. താനൊന്നും അറിഞ്ഞില്ലടാ കാല.
അയ്യോ
അതാര് ഇവിടെ?
അയ്യോ, ഞാനിപ്പോ പോവും.
അല്ല, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയായിരുന്നു.
ആ ഈശ്വരൻ വക്കീൽ
ഞാനിവിടെ ഉണ്ടേ. മൂവാണ്ടമ്മ വെട്ടട്ടെ.
സേതു, ഇവനെ കേസ് കെട്ടുപുരയുടെ ഏഴ് അയൽവക്കത്ത് അടുപ്പിക്കരുത്.
അത് ഞാൻ ഏറ്റു.
ചുമ്മാതല്ല പ്രായമാവുന്നതിന് ഭാര്യ എത്തിയത്.
എന്താ പറഞ്ഞേ?
ഞാൻ ഒന്നും പറഞ്ഞില്ല.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഈ വക്കീൽ പറയുകയാണ് ചുമ്മാ അതല്ല പ്രായമാകുന്നതിന് മുമ്പ് ചാകാൻ പോകുന്നതെന്ന്.
എടാ അയ്യോ,
നെഞ്ചുവേദന.
ഇപ്പൊ സുഖണ്ട്, വേദന മാറി.
അപ്പൊ വേദന?
ഞാനേ ആ മുറ്റത്ത് പോയി ഒന്ന് കാറ്റ് കൊള്ളട്ടെ.
അയ്യോ, അപ്പൊ മൂവാണ്ടമ്മാവ്
ആ മൂവാണ്ടം മാവ് വെട്ടി ഇവനെ അങ്ങോട്ട് ദഹിപ്പിക്ക്. ബാക്കിയുണ്ടെങ്കിൽ അവന്റെ അച്ഛന്.
വലിയ തട്ടിപ്പോയി. ആ സ്ഥാനത്തേക്ക് കയറി പറ്റാമെന്ന് ഒരു നിമിഷം ആഗ്രഹിച്ചു പോയല്ലേ?
വരൂ.
കൂറ്റാക്കൂറ്റിട്ട് കോരിച്ചൊരിയുന്ന മഴ,
മഴ പെയ്യട്ടടോ.
കൊടുങ്കാറ്റ് കൊടുങ്കാറ്റ്.
എന്നിട്ട് എന്നിട്ട്
ഒതേനൻ വാതിൽ തള്ളി തുറന്നു, മുന്നോട്ട് വന്നു. ചിലങ്കയുടെ ശബ്ദം.
നിർത്താൻ നിർത്താൻ നിർത്തി. അയ്യോ, കിഴി നിർത്താനല്ലോടോ പറഞ്ഞത്, പിടിച്ചു നിർത്താൻ. എരണം കെട്ട വക്കീല്.
താനോ?
ഞാനല്ല, ആ സേതുരാമൻ ഒരു പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കണു. ആർച്ചയുടെ അനുവാദമില്ലാതെ ഒരു പെണ്ണി തിരുമുറ്റത്ത് കാലുകുത്താൻ പാടില്ല എന്നുള്ള നിയമം ആ കൊസ്രാക്കൊള്ളി കോന്തൻ സേതുരാമൻ വക്കീല് ലംഘിച്ചിരിക്കണു. പോയി നോക്കിയാട്ടെ. അതുവരെ കിഴി എനിക്ക് പിടിക്കാൻ
ഇത് ഡോക്ടർ മഞ്ജു MBBS, മന്നാടിയാന്മാരുടെ കുടുംബ ഡോക്ടർ.
എന്നു മുതൽ?
ഇന്നു മുതൽ.
അത് തീരുമാനിക്കാൻ തീരാനടാ.
അതെ, കുറുന്തോട്ടി വൈദ്യൻ ഇതിനകത്ത് ഇടപെടണ്ട. ഇതുവരെയുള്ളവർ മാത്രം സംസാരിക്കേണ്ട കാര്യമാണ്.
വക്കീലേ, ഇവിടെ ഇപ്പൊ ആവശ്യത്തിന് എല്ലാരും ഉണ്ട്.
ആവശ്യത്തിനല്ല, അനാവശ്യത്തിന് ഒരുപാട് പേരുണ്ട്. ആനക്കാരനും അരുവപ്പുകാരനും ഗുമസ്തനും വൈദ്യരും വക്കീലും എല്ലാവരും ഉണ്ട്. മന്നാടിയാന്മാരുടെ അന്തസ്സും ആരോഗ്യവുമാണ് എന്റെ ലക്ഷ്യം. അത് നിസ്സാരമാണെന്ന് ആരെങ്കിലും കരുതിയാൽ വെച്ചേക്കില്ല ഞാനവനെ. ഇന്നലെ ഗജേന്ദ്ര മന്ന വന്ന പോലെ രക്കിട്ടം വീരേന്ദ്ര മന്നാടിയാർക്ക് വന്നാൽ
വരില്ല, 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 വരില്ല.
വരും വരും വരും, ഇതുപോലെ രക്കിട്ടം മർമാണിയുടെ കിഴി കൊണ്ട് തീർക്കാമെന്ന് കരുതുന്നുണ്ടോ?
മന്നാടിയാന്മാരെ തീർക്കാമെന്ന് നീയും കരുതണ്ട.
ആരോഗ്യമാണ് സർവ്വതനാൽ പ്രധാനമെന്നാണല്ലോ പഴഞ്ചൊല്ല്.
അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ല.
ഉണ്ട്. ഗജേന്ദ്ര മന്നാടിയാർ അകത്തുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
എന്തേ വാടോ.
പഴഞ്ചൊല്ല്?
ഹലോ, എന്റെ ഈ പാര തടയാൻ തന്റെ കട്ടപ്പാരയ്ക്ക് പറ്റൂല ഈശ്വര.
നമുക്ക് നോക്കാം ഈശ്വര.
ഡോക്ടർ വന്നട്ടെ വന്നട്ടെ.
Inferiority complex cum paralysis.
എന്റെ അമ്മേ.
എന്താ വക്കീലേ?
പേടിക്കാനൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞതിന്റെ അർത്ഥം housing complex cum shopping complex എന്നാണോ?
അതെ.
My God, എങ്കിൽ ഇനി എനിക്കൊന്നും കേൾക്കണ്ട.
എന്താ വക്കീലെ പറ.
ഓ, എനിക്കതിന് ശക്തിയില്ല, ഞാൻ പറയില്ല.
എനിക്ക് കേൾക്കാൻ ശക്തിയുണ്ട്, വക്കീൽ പറ.
ഞാൻ പറയാൻ പോവാണ്, അവസാനം ഞാൻ പറഞ്ഞെന്ന് പറയരുത്.
അയ്യോ, ഞാൻ പറയില്ല, പറയില്ല, വക്കീൽ പറ.
ഞാൻ എങ്ങനെ പറയും, പറയാതിരിക്കും? അങ്ങയുടെ രക്തം ദിനം പ്രതി ആവിയായിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ,
അങ്ങനൊരു രോഗം ഈ ലോകത്തില്ല.
എന്നാര് പറഞ്ഞു? ഇത് ഈ വർഷം റിലീസായ രോഗമാണ്.
തന്നെ ലോ കോളേജിൽ മെഡിസിൻ ആണോ പഠിപ്പിച്ചേ?
ഇതറിയാൻ മെഡിസിൻ ഒന്നും പഠിക്കണമെന്നില്ല, കോമൺ സെൻസ്. ലോയും മെഡിസിനും തമ്മിൽ കൂട്ടിക്കൊടിച്ചാലുള്ള ശിക്ഷ എന്താണെന്നറിയോ? അനുദിനം മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാറാ രോഗിയാണ് മന്നാടിയാർ. അങ്ങനെയുള്ള ഒരാളുടെ മുമ്പിൽ വെച്ചാണോ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്? ഹ്യൂമാനിറ്ററി കൺസിഡറേഷൻ വേണം. അവിടെ ഇരുന്നാട്ടെ.
അമ്മേ,
ഡോക്ടർ, ഒരു നിമിഷം. ഇനി എന്ത് ചെയ്യും?
ചികിത്സയുണ്ട്, പക്ഷെ കാലതാമസം വരും.
കാലൻ വരുമെന്നോ?
കാലം വരുമെന്നല്ല, കാലതാമസം.
പിന്നെ? അയ്യോ
അയ്യോ,
പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ കൂടെ താമസിക്കും.
എന്റെ കൂടെയാ?
അല്ല അല്ല, ഇവിടെ ഔട്ട് ഹൗസിൽ താമസിക്കും.
പിന്നെ എന്റെ കൂടെയോ? പിന്നെ ആ,
ഈശ്വരാ. എടോ വിളിച്ചത് കേട്ടില്ലേ?
ഓ എന്നെയാണോ? ഞാൻ വിചാരിച്ചു ഒറിജിനൽ ഈശ്വരനെയാണെന്ന്.
എടോ മുറി കാണിച്ചു കൊടുക്കടോ.
കയ്യിലെ മുറിവാണോ കാലിലെ മുറിവാണോ?
തന്റെ മുറിവല്ല, ഡോക്ടർക്ക് മുറി കാണിച്ചു കൊടുക്കാൻ.
ഓ റൂമാ, വരൂ.
ഞാനിനി എന്താ ചെയ്യാ വക്കീലേ?
എനിക്കൊരു സംശയമുണ്ട്.
എന്താ സംശയം?
സംശയമുണ്ട്, ഇങ്ങോട്ട് നോക്ക്.
എന്താ എന്താ?
ബന്ധുക്കളെ അറിയിക്കാറായോ?
അതൊന്നും ഇപ്പൊ വേണ്ട, പറയാം.
അണ്ണാ, ഞങ്ങളെ വിട്ട് പോവേണോ?
ആർച്ചക്കുഞ്ഞേ, അവൾ ലേഡിയുമല്ല ഡോക്ടറുമല്ല, അവന്റെ ഭാര്യയാണ്. കൂട്ടുകാരിയെ കൂടെ പാർപ്പിക്കാൻ വേണ്ടി നുണ പറഞ്ഞു കയറ്റിയതാ. എന്റെ ഭഗവതി, നീ ഇതൊന്നും കാണുന്നില്ലേ?
ചെങ്കോട്ട വീട്ടിൽ സേതുരാമൻ നിന്നെ പാഠം പഠിപ്പിക്കാൻ പോകുന്ന ഏത് വിധത്തിലാണെന്ന് കണ്ടോ? അമ്മേ ഭദ്രകാളി,
കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ അല്ലടാ.
കൊമ്പനാനെ ഉള്ളിടത്ത് കുഴിയാനെ മതിക്കണ്ട. നോക്കിയും കണ്ട് നിന്നില്ലെങ്കിലേ ഈ സേതുവിനൊരു ഒറ്റ പാര മതി നിന്നെ പുറത്താക്കാൻ. മനസ്സിലാക്കിക്കോ.
ഈശ്വരനെ പാര വെച്ചാലുണ്ടല്ലോടാ നിന്നെ ഞാൻ വെടി വെക്കൂടാ. ഒറ്റ വെടിയല്ല, ഡബിൾ വെടി. നീ സൂക്ഷിച്ചോ. അയ്യോ കരിക്ക്.